നമസ്കാരം, Samayam Malayalam എന്റർടൈൻമെന്റ് ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട എന്റർടൈൻമെന്റ് അപ്ഡേറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഹൃദയപൂർവ്വം എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട് മോഹൻലാൽ പറഞ്ഞ ചില വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നുണ്ട്. ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് സത്യൻ അന്തിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ടിൽ ഒരു സിനിമ കൂടി എത്തുന്നത്. ഒപ്പം ആശീർവാദ് സിനിമാസ് ആണ് ചിത്രത്തിന്റെ പ്രൊഡക്ഷനും. അതുപോലെ തന്നെ ഈ ഒരു എന്നും എപ്പോഴും എന്ന ചിത്രത്തിന് ശേഷം സത്യൻ അന്തിക്കാടും മോഹൻലാലും ഒരുമിച്ചെത്തുന്ന ഒരു സിനിമ കൂടിയാണ് ഹൃദയപൂർവ്വം എന്ന് പറയുന്നത്. തുടരും എന്ന ചിത്രത്തിന്റെ വലിയ വിജയത്തിന് ശേഷം മോഹൻലാലിന്റെതായി തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്ന ചിത്രം കൂടിയാണ്. ഒരു വിന്റേജ് ലാലേട്ടനെ തിരിച്ചു കിട്ടി എന്നൊക്കെയുള്ള ഒരു സന്തോഷത്തിൽ കൂടിയാണ് തുടരും എന്ന സിനിമ കഴിഞ്ഞതോടെ ആരാധകരുള്ളത്. അതിനുശേഷം അതിന് പിന്നാലെ തന്നെ സത്യൻ അന്തിക്കാടിന്റെ സിനിമകൾ നമുക്കറിയാം, വളരെയധികം ഒരു നാടിന്റെ നന്മയും ഗ്രാമീണതയും ഒക്കെ നിറഞ്ഞ സിനിമകളാണ് അദ്ദേഹം കൂടുതലായും ചെയ്തിട്ടുള്ളത്. അത്തരത്തിലൊരു സിനിമ ആയിരിക്കില്ല, അതിൽ നിന്ന് കുറച്ച് വ്യത്യാസങ്ങൾ ഉണ്ടാകും ഈ സിനിമയ്ക്ക് എന്നാണ് മോഹൻലാൽ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ സിനിമയിൽ ഹാർട്ട് സർജറി കഴിഞ്ഞ ഒരു വ്യക്തിയായിട്ടാണ്, ഓപ്പൺ ഹാർട്ട് സർജറി കഴിഞ്ഞ ഒരു കഥാപാത്രമായിട്ടാണ് മോഹൻലാലിന്റെ ഈ ഒരു ഈ സിനിമയിൽ മോഹൻലാലിന്റെ കഥാപാത്രം എന്ന് അദ്ദേഹം ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന് തീർച്ചയായും മോഹൻലാൽ ചിത്രം ഓണം റിലീസായി എത്തുന്നു എന്നതാണ്. ഓഗസ്റ്റിലായിരിക്കും ചിത്രത്തിന്റെ റിലീസ് ഉണ്ടാവുക എന്ന വിവരങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സത്യൻ അന്തിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ടെത്തുന്നു എന്നതും ഇതിലൊരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഒപ്പം ഈ ഒരു ആശീർവാദ് പ്രൊഡക്ഷൻസ്, ആശീർവാദ് സിനിമാസിന്റെ പ്രൊഡക്ഷനിലാണ് ചിത്രം എത്താൻ പോകുന്നത്. ഒപ്പം ചിത്രത്തിലെ മറ്റ് താരനിരകളെ കുറിച്ചുള്ള വിശേഷങ്ങളും ഒക്കെ അറിയാൻ പ്രേക്ഷകർ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് തുടരും എന്ന ചിത്രത്തിന്റെ ഒരു വലിയ വിജയം തുടരും തീർച്ചയായും തരുൺമൂർത്തി എന്ന സംവിധായകരിലും മോഹൻലാൽ എന്ന നടനിലും ഒക്കെയുള്ള വിശ്വാസവും അതുപോലെ തന്നെ ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തു വന്നപ്പോൾ ട്രെയിലറും പാട്ടുകളും ഒക്കെ പുറത്തു വന്നപ്പോഴുള്ള ആ ഒരു മോഹൻലാൽ ശോഭന കോംബോ, ഒപ്പം ഇതൊരു ദൃശ്യം പോലെ അല്ലെങ്കിൽ ദൃശ്യം പോലെ ഒരു സിനിമ, ദൃശ്യത്തോട് സമാനമായ ഒരു സിനിമയായിരിക്കുമെന്ന രീതിയിൽ മോഹൻലാൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞതും ഒക്കെ കൂടി ചിത്രത്തിനൊരു ഹൈപ്പ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാൽ കൂടിയും ഇപ്പോൾ നമ്മൾ കാണുന്ന രീതിയിലേക്കുള്ള ഇത്രയും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ഈ സിനിമയുടെ ഗ്രോസ് കളക്ഷൻ ഇത്രയധികം ഉയരുമെന്നോ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിലെ തന്നെ ഏറ്റവും വലിയ ഹിറ്റിലേക്ക് തുടരുമെന്ന ചിത്രം എത്തുമെന്നോ ഒന്നും ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു പ്രതീക്ഷയൊക്കെ ഇപ്പോൾ ആരാധകരുടെ പ്രതീക്ഷകൾക്കൊക്കെ അപ്പുറത്തേക്കാണ് തുടരും എന്ന ചിത്രം തരുൺമൂർത്തി മോഹൻലാൽ കൂട്ടുകെട്ടിലെത്തിയ ചിത്രം എത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും അതിനോടൊപ്പം തന്നെ സത്യൻ അന്തിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ടിലെത്താൻ പോകുന്ന ഹൃദയപൂർവ്വം പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. തുടർച്ചയായ നിരവധി പരാജയങ്ങൾ മോഹൻലാലിന്റെ കരിയറിനെ തളർത്തുകയും അല്ലെങ്കിൽ ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് അദ്ദേഹം വീണ്ടും പവർഫുൾ ആയി തന്നെ ഇൻഡസ്ട്രിയിൽ തന്റെ കൂടുതൽ ഹിറ്റുകൾ, തന്റെ തന്നെ റെക്കോർഡുകൾ സ്വയം തന്നെ തിരുത്തി കുറിച്ചുകൊണ്ടാണ് അദ്ദേഹം മുന്നേറുന്നത്. മുമ്പ് എമ്പുരാനായിരുന്നു ഏറ്റവും കൂടുതൽ ഗ്രോസ് കളക്ഷൻ നേടിയ മലയാള ചിത്രം എന്ന നിലയിലേക്ക് വന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് തുടരും വലിയ ഹിറ്റ് അടിക്കുന്നതും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടിയിലധികം ഇപ്പോൾ കളക്ഷൻ ലഭിച്ചിട്ടുള്ളത്. ഞായറാഴ്ച വരെയുള്ള കണക്കുകളാണിത്. ഇനി വരാൻ ദിവസ വരാൻ പോകുന്ന ദിവസങ്ങളിൽ മുപ്പത്തിയൊന്നാം തീയതി ചിത്രം ജിയോ ഹോട്ട്സ്റ്റാറിൽ റിലീസിന് കൂടി എത്തുകയാണ്, ഒ ടി ടി റിലീസിന് കൂടി എത്തുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ചിത്രത്തിന്റെ മൊത്തം ഗ്രോസ് കളക്ഷൻ എത്രയായിരിക്കും എന്നറിയാനുള്ള ആകാംക്ഷ കൂടി പ്രേക്ഷകർക്കുണ്ട്. എന്തായാലും തിയേറ്ററിൽ മുപ്പത്തി ഒന്ന് ദിവസത്തെ സക്സസ്ഫുൾ റണ്ണിന് ശേഷമാണ് തുടരും ഒ ടി ടിയിലേക്ക് എത്തുന്നത്. എന്തായാലും ഓഗസ്റ്റ് പതിനെട്ടിനായിരിക്കും ഹൃദയപൂർവ്വം എന്ന സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുക എന്നാണ് പറയുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഒപ്പം ഹൃദയപൂർവ്വം ഒരു ഫീൽ ഗുഡ് മൂവി ആയിരിക്കും എന്നും പക്ഷേ സത്യൻ അന്തിക്കാടിന്റെ സാധാരണ സിനിമകളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു കഥയായിരിക്കും, അതിനുവേണ്ടി കാത്തിരിക്കാം എന്നുമാണ് മോഹൻലാൽ പറഞ്ഞിട്ടുള്ളത്. സത്യൻ അന്തിക്കാടും മോഹൻലാലും ഒരുമിച്ചെത്തുന്ന ഇരുപതാമത്തെ ചിത്രമാണിത് എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. എന്തായാലും രണ്ടായിരത്തി പതിനഞ്ചിലാണ് എന്നും എപ്പോഴും എന്ന ചിത്രം പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ സിനിമ വലിയൊരു വിജയമായിരുന്നില്ല. എന്നിരുന്നാൽ കൂടിയും റിപ്പീറ്റ് വാച്ചിങ് വാല്യുള്ള പടങ്ങളിൽ ഒന്നായി ഇപ്പോഴും പ്രേക്ഷകർ കാണുന്ന സിനിമകളിൽ ഒന്നാണ്. ഒപ്പം മഞ്ജു വാര്യരുടെ തിരിച്ചുവരവിന് ശേഷം മോഹൻലാലിനോടൊപ്പം അഭിനയിക്കാൻ കഴിഞ്ഞ ഒരു സിനിമ കൂടിയായിരുന്നു. ഇനി ഈ ഒരു സിനിമയുടെ കാര്യം നോക്കിയിട്ടുണ്ടെങ്കിൽ സത്യൻ അന്തിക്കാടിന്റെ മക്കളായിട്ടുള്ള അഖിൽ സത്യനും അനൂപ് സത്യനും ഈ സിനിമയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അനൂപ് സത്യനാണ് ചിത്രത്തിന്റെ കഥയൊരുക്കിയിട്ടുള്ളത്. അത് ക്ഷമിക്കണം, അഖിൽ സത്യനാണ് ചിത്രത്തിന്റെ കഥ ഒരുക്കിയിട്ടുള്ളത്. ഒപ്പം അനൂപ് സത്യൻ അസോസിയേറ്റ് ആയി പ്രവർത്തിക്കുന്നുമുണ്ട്. എന്തായാലും ഈ ഒരു കൂട്ടായ്മ മൊത്തത്തിൽ മോഹൻലാലിന്റെ മറ്റൊരു മികച്ച സിനിമയിലേക്കുള്ള ഒരു വഴിയൊരുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മറ്റൊന്ന്, ഇപ്പോൾ പ്രഭാസ് നായകനായി എത്തുന്ന സ്പിരിറ്റ് എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങൾ സമീപ ദിവസങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്. പ്രധാനമായും സംവിധായകൻ സന്ദീപ് റെഡ്ഡി വങ്കയുടെ ചില വാക്കുകൾ, അദ്ദേഹത്തിന്റെ ചില പോസ്റ്റുകൾ, പ്രതികരണങ്ങൾ ഒക്കെയാണ് സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്നത്. പ്രത്യേകിച്ച് നടി ദീപിക പദുക്കോണിനെതിരെ അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ വളരെ ശ്രദ്ധേയമായിട്ടുള്ളത്. തെലുഗു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ദീപിക പദുക്കോണിന്റെ വൻ ഡിമാൻഡുകൾ അംഗീകരിക്കാൻ സാധിക്കാത്തതുകൊണ്ട് നായികയെ മാറ്റുകയും പകരം ദീപികയ്ക്ക് പകരം തൃപ്തി ദിമ്രിയെ കൊണ്ടുവരികയും ചെയ്തു എന്നായിരുന്നു റിപ്പോർട്ട്. ദീപിക പദുക്കോൺ ആവശ്യപ്പെട്ടത് ഇരുപത് കോടി രൂപ പ്രതിഫലം, ഒപ്പം ലാഭവിഹിതം, ചിത്രത്തിന്റെ ഗ്രോസ് കളക്ഷനിൽ നിന്നുള്ള ലാഭവിഹിതം, അതിനോടൊപ്പം തന്നെ ആറു മണിക്കൂർ ഷിഫ്റ്റ്, ഒപ്പം ഈ ഒരു സിനിമയിൽ തെലുങ്കിൽ താൻ ഡബ് ചെയ്യില്ല, ഇങ്ങനെയുള്ള നാല് നിബന്ധനകൾ ദീപിക പദുക്കോൺ വെച്ചത് സ്വീകരിക്കാൻ സാധിച്ചില്ല എന്നും അതിന് പിന്നാലെയാണ് തൃപ്തിയെ നാല് കോടി രൂപയ്ക്ക് നാല് കോടി രൂപ റെമ്യൂണറേഷൻ നൽകിക്കൊണ്ട് ഈ ഒരു സിനിമയിലേക്ക് സൈൻ ചെയ്യിച്ചത് എന്നുമുള്ള വാർത്തകളാണ് തെലുഗു മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. ഇതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം സന്ദീപ് റെഡ്ഡി വങ്ക പുറത്തുവിട്ട ഒരു പോസ്റ്റ് ചെയ്ത ഒരു എഫ് ബി കുറിപ്പിൽ എഴുതിയിരുന്നത് എന്താ, ഇതാണോ ഫെമിനിസം എന്ന് ദീപിക പദുക്കോണിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. കാരണം കഥ പുറത്ത് വെളിപ്പെടുത്തി എന്ന ആരോപണമാണ്, ശക്തമായ ഒരു ആരോപണമാണ്. തീർച്ചയായും ദീപിക പദുക്കോണിനെ പോലെയുള്ള വളരെ പ്രൊഫഷണലായി തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്ന, ഇത്രയും വർഷമായി ഇൻഡസ്ട്രിയിൽ ഇപ്പോഴും ടോപ്പിൽ നിൽക്കുന്ന ഒരു നടിയോ നടിയെ കുറിച്ച് ഇത്തരത്തിലൊരു ആരോപണം വരുന്നത്, അവരുടെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല എങ്കിൽ കൂടിയും ഇത്തരമൊരു ആരോപണം വരുന്നത് തീർച്ചയായും വളരെ വളരെ ശക്തമായി തന്നെ ഇതിനോട് ദീപിക പ്രതികരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. എന്തായാലും ഇതുവരെ ദീപികയുടെ പ്രതികരണങ്ങളൊന്നും വന്നിട്ടില്ല. ഒപ്പം തന്നെ ഈ ഒരു പോസ്റ്റിൽ സന്ദീപ് റെഡ്ഡി വങ്ക ചോദിക്കുന്നത്, നമ്മളൊരു ആർട്ടിസ്റ്റിനോട് കഥ പറയുന്ന സമയത്ത് അവർ തമ്മിലൊരു ഈ ഒരു കാര്യം പുറത്തു പറയില്ല, അല്ലെങ്കിൽ ആർട്ടിസ്റ്റ് ഈ കഥ പുറത്തു പറയില്ല എന്നൊരു വിശ്വാസമുണ്ട്. പക്ഷെ ആ വിശ്വാസം ലംഘിക്കപ്പെട്ടതിലൂടെ ഇതാണോ ഫെമിനിസം എന്ന് ഉദ്ദേശിക്കുന്നത് എന്നും ദീപിക പദുക്കോണിന്റെ പി ആർ വർക്കുകൾ വഴി ബോളിവുഡിലെ സൈറ്റുകളിൽ, പല ബോളിവുഡിലെ സിനിമാ സൈറ്റുകളിലും ചിത്രത്തിന്റെ കഥ റിവീൽ ചെയ്യപ്പെട്ടു എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ്. ദീപികയുടെ പേരെടുത്തു പറയുന്നില്ലെങ്കിൽ കൂടിയും ഈ സിനിമയിലെ ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ പിന്മാറിയ ആർട്ടിസ്റ്റ് എന്ന നിലയിലാണ് ഈ ഒരു പോസ്റ്റിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ തുടർച്ചയായി നടക്കുന്നുണ്ട്. ഇപ്പോൾ ദീപിക പദുക്കോണിന്റെ പദുക്കോണിനെതിരെ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്ക് കൂടി നേരിടേണ്ടി വരുന്ന ഒരവസ്ഥ ഈ ഒരു പോസ്റ്റിനെ തുടർന്ന് ഉണ്ടായിട്ടുണ്ട്. പ്രഭാസിന്റെ ആരാധകർ കൂട്ടമായി തന്നെ ദീപിക പദുക്കോണിന്റെ അക്കൗണ്ടിനെ ആക്രമിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇന്ന് ദീപിക പദുക്കോൺ പോസ്റ്റ് ചെയ്തിരുന്ന ഒരു റെഡ് വസ്ത്രത്തിലുള്ള ഒരു പോസ്റ്റിന് താഴെയും ഒക്കെ ഒരുപാട് കമന്റുകൾ, ഈ ഈ രീതിയിലുള്ള കമന്റുകൾ, ചതിച്ചു എന്ന രീതിയിലുള്ള കമന്റുകളും കഥ ലീക്ക് ചെയ്തത് എന്തിനെന്ന രീതിയിലുള്ള ചോദ്യങ്ങളും, അതുപോലെ തന്നെ ദീപിക പദുക്കോണിന്റെ പി ആർ വർക്കുകൾ കൊണ്ടൊന്നും നടക്കുന്നില്ല, അതൊന്നും ഫലവത്താകുന്നില്ല എന്നൊക്കെയുള്ള വളരെ ഹാർഷായിട്ടുള്ള കമന്റുകളൊക്കെയും കാണാൻ സാധിക്കുന്നുണ്ട്. മുൻപ് പറഞ്ഞത് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം ഷൂട്ടിംഗ് ആരംഭിക്കേണ്ട ഒരു ചിത്രമായിരുന്നു സ്പിരിറ്റ്. എന്നാൽ ആ സമയത്ത് ദീപികയുടെ ഗർഭകാലമായതുകൊണ്ട് തന്നെ ഷൂട്ട് പോസ്റ്റ്പോൺ ചെയ്യാൻ അണിയറ പ്രവർത്തകർ തയ്യാറാവുകയായിരുന്നു. എന്നാൽ ദീപിക പിന്മാറാനുള്ള ശ്രമം നടത്തിയെന്നും പക്ഷേ ദീപികയുടെ ഡിമാൻഡുകൾ അംഗീകരിച്ചുകൊണ്ട് ഗർഭകാലം കണക്കിലെടുത്തുകൊണ്ട് മുന്നോട്ട് ഷൂട്ടിംഗ് നീട്ടാനുള്ള തീരുമാനമായിരുന്നു. പക്ഷേ പിന്നീടാണ് ഈ രീതിയിലേക്കുള്ള ഒരു നായികയെ മാറ്റുക എന്നൊക്കെയുള്ള രീതിയിലേക്കുള്ള മാറ്റങ്ങൾ വന്നിട്ടുള്ളത് എന്നുമാണ് ഇൻഡസ്ട്രിയിൽ നിന്ന് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ മറ്റു ചിലർ പറയുന്നത് സന്ദീപ് റെഡ്ഡി വങ്കയുടെ സിനിമകൾ വളരെ സ്ത്രീവിരുദ്ധമാണ് എന്ന പൊതു അഭിപ്രായമുണ്ട്. അർജുൻ റെഡ്ഡി എന്ന സിനിമയും അനിമൽ എന്ന സിനിമയും ഇനി വരാൻ പോകുന്ന അനിമൽ പാർക്ക് തുടങ്ങിയ സിനിമകളൊക്കെ സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ ഉള്ളതും അത്തരത്തിലുള്ള കണ്ടന്റ് ഉള്ള സിനിമകളുമാണെന്ന് മുൻപ് തന്നെ ക്ഷമിക്കണം വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരം ഒരു സിനിമയിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി ദീപിക പദുക്കോൺ വലിയ ഡിമാൻഡുകൾ വെച്ചതായിരിക്കാം എന്ന് അനുമാനിക്കുന്ന ചില ആരാധകരെയും ഈ ഒരു കൂട്ടത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ദീപിക പദുക്കോണിന്റെ ഇതുവരെയുള്ള യാതൊരു പ്രതികരണങ്ങളും പുറത്തു വന്നിട്ടില്ല. എന്തായാലും സിനിമയുമായി ബന്ധപ്പെട്ട് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ വർഷം ഡിസംബറിൽ തുടങ്ങും എന്ന സൂചനകളുണ്ട്. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിയേഴിന്റെ തുടക്കത്തിലായിരിക്കും ചിത്രത്തിന്റെ റിലീസ് ഉണ്ടാവുക എന്നും ഈ ഒരു സിനിമ ആദ്യ ദിവസം തന്നെ നൂറ്റി അൻപത് കോടിയോളം നേടുമെന്നും പ്രതീക്ഷിക്കുന്നതായി മുമ്പ് സന്ദീപ് റെഡ്ഡി വങ്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും അത്തരത്തിൽ പ്രഭാസിന്റെ സിനിമകൾക്കുള്ള ഒരു ഇനീഷ്യൽ കളക്ഷൻ എന്ന് പറയുന്നത് തീർച്ചയായും എപ്പോഴും റെക്കോർഡ് ഭേദിക്കുന്നവയാണ്. അങ്ങനെ ഈ ഒരു സിനിമ സിനിമയും റെക്കോർഡ് ഭേദിക്കുക എന്നുള്ളത് കൂടി കാത്തിരുന്ന് കാണേണ്ടതാണ്. മറ്റൊന്ന്, ഇപ്പോൾ നാല് സിനിമകൾ ഈ ഈ ഒരു ആഴ്ചയിലെ അവസാനത്തിൽ, ഈ ഒരു മാസത്തിന്റെ അവസാനത്തിൽ ഒ ടി ടിയിലേക്ക് പ്രദർശനത്തിനെത്തുകയാണ്. അതിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ തുടരും എന്ന ചിത്രം തന്നെയാണുള്ളത്. തുടരും എന്ന ചിത്രത്തിനൊപ്പം തന്നെ മത്സരിക്കാൻ എത്തുന്ന മറ്റ് സിനിമകൾ ഒന്ന് റെട്രോയാണ്.
സൂര്യ കാർത്തിക് സുബ്ബരാജ് കൂട്ടുകെട്ടെത്തിയ റെട്രോ വലിയ രീതിയിൽ പ്രതീക്ഷകളുണ്ടായിരുന്ന സിനിമയാണെങ്കിൽ പോലും ഒരു സമ്മിശ്ര പ്രതികരണം മാത്രമാണ് തിയേറ്ററുകളിൽ നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിരുന്നാലും ചിത്രം നൂറ് കോടി കളക്ഷൻ നേടുകയും വലിയ വലിയ രീതിയിലുള്ള പ്രേക്ഷകരിലേക്ക് കുറച്ചെങ്കിലും എത്താൻ മുൻപത്തെ സൂര്യയുടെ സിനിമയുടെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ, അതായത് കങ്കുവ പോലെയുള്ള ഒരു സിനിമയുടെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ അതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഒരു സിനിമയായി തന്നെ ഇത് മാറുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇനി ഒ ടി ടിയിലേക്ക് എത്തുന്ന സമയത്ത് നെറ്റ്ഫ്ലിക്സ് ആണ് ചിത്രം എടുത്തിട്ടുള്ളത്. എൺപത് ലക്ഷം രൂപയോളമാണ്, ക്ഷമിക്കണം, എൺപത് കോടിക്കാണ് ചിത്രത്തിന്റെ ഈ ഒരു റൈറ്റ് വിറ്റ് പോയിട്ടുള്ളത് എന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇനി ഒ ടി ടിയിലേക്ക് കൂടി എത്തുമ്പോൾ ചിത്രത്തെക്കുറിച്ചുള്ള പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുമോ എന്ന് കൂടി കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ തുടരും എന്ന സിനിമ ഒ ടി ടിയിലേക്ക് എത്തുമ്പോൾ തന്നെ ടൂറിസ്റ്റ് ഫാമിലി എന്ന സമീപകാലത്തെ തമിഴിലെ ഏറ്റവും ലാഭമുണ്ടാക്കിയ സിനിമകളിലൊന്നായ ടൂറിസ്റ്റ് ഫാമിലി കൂടി ഒ ടി ടിയിലേക്ക് റിലീസിനെത്തുന്നുണ്ട്. ഇത് നോക്കിയിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ നാനിയുടെ ഹിറ്റ് ത്രീ എന്ന സിനിമ, ഹിറ്റ് എന്ന സിനിമയും ഹിറ്റ് ടു എന്ന സിനിമയുടെയും വിജയത്തിന് ശേഷം നാനി പ്രധാന വേഷത്തിലെത്തിയ സിനിമയായിരുന്നു ഹിറ്റ് മൂന്നാം ഭാഗം. ഈ ഒരു സിനിമയും വലിയ രീതിയിൽ വിജയം കണ്ടിട്ടുണ്ട്. ചിത്രം മെയ് ഇരുപത്തി ഒൻപതാം തീയതിയാണ് തിയേറ്ററുകളിലേക്ക് തിയേറ്ററുകളിൽ നിന്ന് ഒ ടി ടിയിലേക്ക് എത്താൻ പോകുന്നത്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ നോക്കിയിട്ടുണ്ടെങ്കിൽ തെലുങ്ക് പതിപ്പും അതുപോലെ തന്നെ തമിഴ്, മലയാളം, ഹിന്ദി, കന്നഡ പതിപ്പുകൾ കൂടി ഒ ടി ടിയിൽ ലഭ്യമാകും. ഈ ചിത്രത്തിന്റെ ഒരു ഒരു ഹാട്രിക് ഹിറ്റാണ് ഈ മൂന്ന് സിനിമകളും നേടിയിട്ടുള്ളത്. എന്തായാലും ചിത്രം നെറ്റ്ഫ്ലിക്സിലൂടെ തന്നെ എത്താൻ പോവുകയാണ്. ഇതിൽ തുടരും ഒന്നാം സ്ഥാനം അടിക്കുക എന്നത് തന്നെയാണ് ആരാധകർ അറിയാൻ കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു ടൂറിസ്റ്റ് ഫാമിലി എന്ന സിനിമയുടെ മുതൽ മുടക്ക് ഏകദേശം പതിനഞ്ച് മുതൽ ഇരുപത് കോടിക്കുള്ളിലാണ്. ഇപ്പോൾ ചിത്രം ഏകദേശം നൂറ് കോടിയോളം അടുത്തിരിക്കുക കൂടിയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ നാല് ചിത്രങ്ങൾ ഒരുമിച്ചെത്തുമ്പോൾ ആരായിരിക്കും ഒന്നാം സ്ഥാനം അടിക്കുക, ആരുടെ വിജയമായിരിക്കും കൂടുതൽ വ്യത്യസ്തമായ രീതിയിൽ തിരുത്തി എഴുതപ്പെടുക എന്നൊക്കെ അറിയാനുള്ള ആകാംക്ഷ കൂടി പ്രേക്ഷകർക്കുണ്ട്. എന്തായാലും ഈ മാസം അവസാനത്തോടു കൂടിയും അടുത്ത മാസം തുടക്കത്തിലുമായിട്ട് ഈ നാല് സിനിമകളും തിയേറ്ററിൽ നിന്ന് ഒ ടി ടിയിലേക്ക് എത്താൻ പോവുകയാണ്. മറ്റൊന്ന്, ഇപ്പോൾ നടൻ ഉണ്ണി മുകുന്ദനും മാനേജറും തമ്മിലുള്ള പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ചില ചാറ്റുകൾ കൂടി ഉണ്ണി മുകുന്ദൻ ഷെയർ ചെയ്തിരിക്കുകയാണ്. നടൻ ടൊവിനോ തോമസും ഉണ്ണി മുകുന്ദനും തമ്മിലുള്ള ഒരു ചാറ്റാണ്, ഒരു തമാശ സൗഹൃദ ചാറ്റാണ് ഉണ്ണി മുകുന്ദൻ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. മാനേജരെ മർദ്ദിച്ചു എന്ന പേരിൽ കഴിഞ്ഞ ദിവസം കേസ് വന്നിരുന്നു. അതിനുശേഷം തെളിവുകൾ നിരത്തി ഇരു കൂട്ടരും രംഗത്ത് വരികയും അതുമായി ബന്ധപ്പെട്ട് കേസ് നടക്കുകയും അതുപോലെ ഉണ്ണി മുകുന്ദൻ ചില പോസ്റ്റുകളൊക്കെ ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. ഉണ്ണി മുകുന്ദനെ പിന്തുണച്ചുകൊണ്ടും ഒരുപാട് ആളുകൾ രംഗത്തെത്തിയിരുന്നു. ചില സംവിധായകരും സിനിമ ഇൻഡസ്ട്രിയിലുള്ളവരുമൊക്കെ ഈ ഒരു സംഭവത്തിൽ ഉണ്ണി മുകുന്ദനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. അതുപോലെ താൻ മർദ്ദിച്ചിട്ടില്ലെന്നും C C T V footage ഉണ്ടെന്നും ചെക്ക് ചെയ്യാമെന്നും ഒക്കെ ഉണ്ണി മുകുന്ദൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ടൊവിനോയുമായി ടൊവിനോയുടെ നരിവേട്ട എന്ന സിനിമയുടെ സിനിമ നന്നായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇട്ടതിനാണ് തന്നെ മർദ്ദിച്ചത് എന്നാണ് പി ആർ മാനേജറായിരുന്ന വിപിൻ വിപിൻ കുമാർ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ടൊവിനോയുമായി തനിക്ക് യാതൊരു പ്രശ്നങ്ങളില്ലെന്നും താൻ സംസാരിച്ചിട്ടുണ്ടെന്നും കാര്യങ്ങൾ ഇരുവർക്കും വ്യക്തമാണ് എന്നും മുൻപ് ഒരു പോസ്റ്റിൽ ഉണ്ണി മുകുന്ദൻ പറഞ്ഞിരുന്നു. അതിനോടൊപ്പം തന്നെ ടൊവിനോയുമായി ചാറ്റ് ചെയ്ത ഒരു പോസ്റ്റ്, ഒരു സ്ക്രീൻഷോട്ട് കൂടിയാണ് അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്ക്രീൻഷോട്ടിൽ ചില വോയിസുകൾ അയച്ചിരിക്കുന്നത് കാണാം. അതിന്റെ താഴെയായി മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും ഒക്കെ സ്റ്റിക്കറുകളാണ്, തമാശ രീതിയിലുള്ള സ്റ്റിക്കറുകളാണ് അന്യോന്യം അയച്ചിട്ടുള്ളത്. ഇതിലൂടെ തന്നെ തങ്ങൾ തമ്മിൽ ഒരു പ്രശ്നങ്ങളുമില്ല, തനിക്ക് അത്തരത്തിലുള്ള ഈഗോ ഇല്ല എന്നത് വെളിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയായിരിക്കണം ഉണ്ണി മുകുന്ദൻ ഈ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ടാവുക എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ എന്താണ് സത്യാവസ്ഥ എന്നുള്ള കാര്യത്തിൽ അന്വേഷണം നടന്നു വരിക കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പോസ്റ്റ് കൊണ്ടോ അല്ലെങ്കിൽ ഈ ഒരു സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്തത് കൊണ്ടോ മാത്രം നമുക്ക് ഒരാളെയും വിധിക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ഒരു കക്ഷിയോടൊപ്പം മാത്രമായി നിൽക്കാൻ സാധിക്കില്ല. എന്തായാലും ഇങ്ങനെ ഒരു പോസ്റ്റ് ഉണ്ണി മുകുന്ദൻ ഷെയർ ചെയ്തതിന് താഴെ നിരവധി കമന്റുകൾ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ വരുന്നുണ്ട്. എന്തായാലും ഈ ഒരു കേസിന്റെയും അല്ലെങ്കിൽ ഈ ഒരു വിവാദത്തിന്റെയും ഒക്കെ ബാക്കി എന്തായിരിക്കും എന്നുള്ളത് വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ.